வயسن எல்லെങ്കിലും அச்சனே காலும் வயசெனிக்கே அச்சன பிரஷரில்ல சுகரில்ல வரியில்ல அச்சனே கால் முன்னிலோடுந்து நான் நியூயார்க் இலானு நான் நியூ ஜெனுமானு நான் நூதன ஞானத்தில் अग्रगण्यன் ൂതന യന്ത്രവും നൂതന ഗ്രന്ഥവും നൂതന രോഗവും സ്വന്തമുള്ളോ നാലു മുറികളിൽ നാലായി കഴിയുന്ന നാലു പേരാണെന്റെ സ്വർഗലോകം നാണക്കേടാവേണ്ടൊരാലിൻ തണലിലും ണമില്ലാതെയിരിക്കുന്നു ഞാ നാട്ടിലൊറ്റയ്ക്കെൻ്റെ അച്ഛൻ എന്നെങ്കിലും നാടിൻ്റെ നന്മകൾ കൂടെയുണ്ട് നാടൊക്കെ മാറില്ലേ കുട്ട നിനക്കിനി നാട്ടിലെന്തെങ്കിലും ചെയ്തു കൂടെ വേണ്ട വസ്തുക്കളും വേണ്ടാ ദിനങ്ങളും വേണ്ടതിലേറെ നീ നേടിയില്ലേ വീട്ടിൽ വിളിക്കുമ്പോൾ അച്ഛൻ പറയുന്നു കുട്ട എനിക്കിനിയത്ര കാലം പുത്തൻ പ്രൊജക്ടിന്ന് പാതിയിൽ നിൽക്കുന്നു കുത്തൻ പഠിപ്പുകാർ ക്യൂവിലുണ്ട് എന്നും പറയുന്നതെന്നും പറഞ്ഞപ്പോഴന്നാദ്യമച്ചൻ പറഞ്ഞു പോയി വേണമെങ്കിൽ ചക്കവേരിലും കായ്ച്ചിടും വെക്കേശനാണ് വരുന്ന മാസം മോനെയും മോളെയും കൂട്ടി വന്നിടണം മോനെ അവർക്കെന്നെ ഓർമ്മയുണ്ടോ ഭാര്യയെപ്പറ്റി പറയാത്തച്ഛന്റെ ഓർമ്മ പിശകിൻ്റെ ഭാഗമല്ല ഓർമ്മയിലുണ്ടാകുമൊത്തിരി കാര്യങ്ങൾ ഓർമ്മ പോയാലും മറക്കാത്തതാ ഓർമ്മയിലുണ്ടാവും മുത്തിരി കാര്യങ്ങൾ ഓർമ്മ പോയാലും മറക്കാത്തതാ സ്നേഹിളിച്ച കൂട്ടിൽ കഴിയാതെ காக்கு வளர்ந்தவன் ஞான் ஸ்னேகமே இல்லாத்த கூட்டிலிப்புழா காவல் மிருகம் போல காவலா காறிலானும் கோளிலான പ്പോഴും കാണുന്നവർക്കു ഞാൻ ഭാഗ്യതാരം കാര്യം പറഞ്ഞാലതല്ലോ ജീവിതം കാറും കോളും തന്നെയെന്നുമെന്നും കാര്യം പറഞ്ഞാലതല്ലോ ജീവിതം ും കോളും തന്നെയെന്നുമെന്നും വ്യർത്ഥമായിപ്പോയൊരി ജീവിതയാത്രയ്ക്കൊരർത്ഥമുണ്ടാക്കാൻ കൊതിച്ചിടുന്നു അർത്ഥമതേറെ ഉണ്ടായതോ കാരണം അർത്ഥമേയില്ലാതെ ജീവിച്ചിടാ വേണ്ടതിലേറെ വളർന്നപ്പോൾ മണ്ണിലെ വേരിനെ പറ്റി മറന്നുപോയോ വേരു പിടിക്കുവാൻ താങ്ങായി നിന്നൊരാ മണ്ണിനെപ്പോലും ശക്തിയിൽ നേരെ നിന്നപ്പോഴാ വേരുള്ള കാര്യം മറന്നുപോയി പിന്നെ വേറെ എന്നും നനച്ചുപോയി ഇന്ന് വേരാണ് നേരെന്നറിയുന്നു ഞാൻ ഇന്ന് അന്ധമാം സ്നേഹത്തെ കാൽ അന്ധമായി സ്നേഹിക്കുന്നു മക്കളേ എന്നും താതൻ അച്ഛനേ അറിയുവാൻ അച്ഛനാവണം പെരും തച്ചനോ കഥ വെറും കഥയായി തോന്നുന്നി अच्छने अरयुवान् अच्छनावणं पेरं तच्छनो कथवेरं कथया निपो